ഒരു ഇരുപത് രൂപയും പത്ത് മിനിറ്റ് എടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്കും ഇതാണ്ട് പെട്ടെന്ന് ബ്രൈറ്റൻ ആക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചെപ്പടി വിദ്യയായിട്ടാണ് ഞാൻ എത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് ആദ്യം വേണ്ടത് പാൽപ്പൊടിയാണ്. പാൽപ്പൊടി പത്ത് രൂപ കൊടുത്ത് നമുക്ക് കിട്ടാവുന്നേ ഉള്ളൂ. അതൊരു ബൗളിനകത്തേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് മുൾട്ടാനി മിട്ടിയുടെ പൗഡറാണ് കേട്ടോ. ഇത് രണ്ടെടുക്കുമ്പോൾ ഈക്വലായിട്ട് എടുക്കാനായിട്ട് നോക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഒരു ബോട്ടിലകത്തേക്ക് അങ്ങ് സ്റ്റോർ ചെയ്യുക. നിങ്ങൾക്കിത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമില്ല, പുറത്ത് തന്നെ വെച്ച് ഉപയോഗിക്കാൻ പറ്റും. അത്രയും സൂപ്പറാണ്. പിന്നെ ആവശ്യാനുസരണം എടുത്തിട്ട് ഇത് കാണുന്ന രീതിക്ക് അല്പം വെള്ളം ഒഴിക്കാം. വെള്ളത്തിന് പകരം നിങ്ങൾക്ക് ജ്യൂസ് വേണമെങ്കിൽ ജ്യൂസ് ഒഴിക്കാം കേട്ടോ. എക്സാമ്പിൾ ഇപ്പോൾ എന്താ തക്കാളി ജ്യൂസോ അല്ലെങ്കിൽ കുക്കുംബർ ജ്യൂസോ വാട്ട് എവർ it എങ്ങനെയാണോ നിങ്ങളുടെ സ്കിന്നിന് അതിനനുസരിച്ച് നിങ്ങൾ അതിനകത്ത് ആഡ് ചെയ്യുക. ഫേസിൽ അങ്ങ് അപ്ലൈ ചെയ്യുക. ഒരു പത്ത് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് അത്ര മാത്രം വെച്ചിരുന്നാൽ മതി. ഒത്തിരി നേരം വെക്കേണ്ട കാര്യമില്ല. അടിപൊളി റിസൾട്ടാണ്. അപ്പോൾ ഈ ഒരു പാക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ മസ്റ്റായിട്ടും നല്ലൊരു ജെല്ലോ ക്രീമോ അപ്ലൈ ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ ഗൈസ്, ഞാനിവിടെ എന്റെ സ്വന്തം കൈ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഷംനൂസ് ഓർഗാനിയുടെ ഫേസ് മോയ്സ്ചറൈസർ ക്രീമാണ് അപ്ലൈ ചെയ്യുന്നത്. ഇത് നമ്മൾ ഷിയ ബട്ടർ ആഡ് ചെയ്തിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ക്രീമാണ് കേട്ടോ. അപ്പോൾ.